നമസ്കാരം. ഞാനിപ്പോൾ ഉള്ള നമ്മളെ കൊയിലാണ്ടിക്കടുത്ത് നടുവത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് മുത്താമ്പി പാലം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ മാറി നടുവത്തൂർ സൗത്ത് LP സ്കൂളിന്റെ അടുത്താണുള്ളത്. ഈ സ്കൂളിന് തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന Tiny Tot Club English Play School ഈ വരുന്ന മെയ് മാസം 8-ാം തീയതിയാണ് പ്രവർത്തനം ആരംഭിക്കുന്നത്. അപ്പോൾ അതിന്റെ കുറച്ച് വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. ഇതാണ് Tiny Tot Club English Play സ്കൂളിന്റെ ഓണർ രവിയേട്ടൻ പ്രവാസിയാണ്. അപ്പൊ രവിയേട്ടൻ, എന്തുകൊണ്ടാണ് ഇങ്ങനെ നാട്ടിൻ പുറത്ത് ഇങ്ങനെ ഇത്രയും സെറ്റപ്പിൽ ഒരു പ്ലേ സ്കൂൾ തുടങ്ങാനുള്ള കാര്യം?
കാരണം പറഞ്ഞാൽ ഞാൻ ഇത്ര കാലമായിട്ട് പുറത്ത് ജോലി ചെയ്തുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന കേരളത്തിലെ ഉള്ള ആൾക്കാർ നമ്മുടെ പുറത്ത് ജോലി ചെയ്യാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ എല്ലാ എബിലിറ്റി ഉണ്ടാവും. പക്ഷെ ഇംഗ്ലീഷ് ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു ഇതുണ്ടായില്ല. ഗ്രാജുവേഷൻ PG എടുത്തു കഴിഞ്ഞാലും അവർക്ക് ഇംഗ്ലീഷ് ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ പറ്റില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് എല്ലാ ജോലിയും പുറത്തേക്ക് അല്ലെങ്കിൽ അതിന്റെ മേലെയുള്ള ആൾ അതിന്റെ യൂസ് ചെയ്യുന്നത് എടുക്കുന്നതായിട്ട് കാണാം. ഇവർക്ക് മേലോട്ട് കയറി വരാനുള്ള ഒരു ഇത് കിട്ടില്ല. ഒരു മൾട്ടിനാഷണൽ കമ്പനികളിലൊക്കെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാലും അവർക്ക് മേലോട്ടേക്ക് വരാനുള്ളത് പിന്നെ സംസാരിക്കാൻ, ഇംഗ്ലീഷ് മെയിനായിട്ട് സംസാരിക്കാൻ അറിയാത്തതുകൊണ്ട് തന്നെ അത് ഈ പുറത്ത് ജോലി ചെയ്യുന്ന പല ആൾക്കാർക്കും മനസ്സിലാകണ്ടോ. അങ്ങനെ ഒരു ഇത് നമ്മളെ നാട്ടിൽ നിന്നും കൂടി അവരത് ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് വരുന്ന കുട്ടികൾക്ക് ഇനിയെങ്കിലും കുറച്ചുകൂടി നല്ല ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിച്ച് മുന്നേറാൻ പറ്റണം എന്നുള്ള രീതിയിലാണ് ഇത് തുടങ്ങിയത്.
സദാ ഒരു നാട്ടിൻപുറത്ത് അതിമനോഹരമായി ഡിസൈൻ ചെയ്തേക്കുന്ന ഒരു സ്കൂൾ. പിന്നെ ഇവിടെ CCTV വെച്ചിട്ടുണ്ട്. ലൈവായിട്ട് പേരൻസിന് കുട്ടികളെ കാണാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ ഫുൾ എയർ കണ്ടീഷൻ ചെയ്ത റൂമാണ് കേട്ടോ. സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് വാട്ടർ സ്പ്രിങ്ക്ലറും അതുപോലെ സ്മോക്ക് ഡിറ്റക്ടറൊക്കെ വെച്ചിട്ട് അത്യാവശ്യം നല്ല സെറ്റപ്പിലാണ് ഇവിടെ റൂമൊക്കെ ചെയ്തേക്കുന്നത്.
പിന്നെ ബാത്റൂം സൗകര്യമൊക്കെ എടുത്ത് പറയേണ്ടതാണ്. മക്കൾക്കൊക്കെ ഇരിക്കാനുള്ള അത്രയും നല്ല ഫെസിലിറ്റീസ് ആണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. Tiny tot play English സ്കൂളിന്റെ മെയിൻ മോട്ടീവ് തന്നെ കുട്ടികൾ ഒരു വർഷം കൊണ്ട് ഇവിടെ നിന്ന് പഠിച്ച് പുറത്തിറങ്ങുമ്പോൾ തന്നെ ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സൊക്കെ കംപ്ലീറ്റ്ലി ഇംഗ്ലീഷ് സ്പീക്കിംഗ് ടീച്ചേഴ്സ് ആയിരിക്കും. ഫെബ്രുവരി 3-നാണ് ഇവിടെ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യം അഡ്മിഷൻ എടുക്കുന്ന 10 പേർക്ക് 15% ഡിസ്കൗണ്ടും അതുപോലെ അഡ്മിഷൻ ഫീസ് ഫ്രീയാണ്.